ഇന്ന് നമ്മൾ വിന്റേജ് കാറുകളുടെ ഒരു ഷോ നടക്കുന്നുണ്ട്, അത് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. പണ്ട് റോഡിലൊക്കെ രാജാക്കന്മാരായിട്ട് വിലസിരുന്ന ഒരുപാട് കാർ മോഡലുകളാണ് ഇവിടെ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുള്ളത്. ഈ വണ്ടികളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഇവര് മെയിൻറ്റെയിൻ ചെയ്ത് സൂക്ഷിക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഒരുവിധ മോഡലുകളൊക്കെ ഇപ്പോഴും നല്ല വർക്കിംഗ് കണ്ടീഷനിലുമാണ്. പുതിയ വാഹനങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കുള്ള അതേ ഒരു ക്യൂരിയോസിറ്റി തന്നെയാണ് ഇതുപോലെയുള്ള പഴയ വാഹനങ്ങൾ കാണുമ്പോഴും. അന്ന് കാലത്ത് ഉണ്ടായിരുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് അറിയാൻ ചെറിയൊരു കൗതുകമൊക്കെ നമുക്ക് ഉണ്ടാവും. ഇന്ന് മാർക്കറ്റിൽ ഇറങ്ങുന്ന പല വണ്ടികൾക്കും ഇല്ലാത്ത ആ ഭംഗിയും ആഢ്യത്വമൊക്കെ ഈ വണ്ടികൾക്ക് ഉണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. Vintage and Classic Car Club of India ആണ് മുംബൈ വേൾഡ് ട്രേഡ് സെന്ററിൽ വെച്ചിട്ട് ഈ ഒരു ഷോ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ അപൂർവമായി മാത്രം കാണാവുന്ന പല വാഹനങ്ങളും ഈ ഒരു ഷോയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഇത് കാഡിലാക്കിന്റെ വണ്ടിയാണ്. അതിന്റെ ആ ബൂട്ടിന്റെ ലെങ്ത് തന്നെ കണ്ടോ, പിന്നെ ആ ടെയിൽ ലാമ്പിന്റെ ഡിസൈന് പണ്ട് സേഫ്റ്റിക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും ഇത്രയും ലെങ്തിലൊക്കെ ചെയ്തിട്ടുണ്ടാവുക എന്ന് തോന്നുന്നു. റോൾസ് റോയ്സിന്റെ പഴയ ഫാൻഡം, പക്കാർഡ്, ബെൻലി. ശരിക്കും പറഞ്ഞാ അന്നത്തെയൊക്കെ ഏറ്റവും വലിയ ആഡംബര വാഹനങ്ങളായിരുന്നു ഇതൊക്കെ. സൈഡിൽ ഇതാ സ്റ്റെപ്പിനി ടയറൊക്കെ വെച്ചേക്കുന്ന കണ്ടോ. കാഡിലാക്ക് എൽഡൊറാഡോ, ആ ഒരു ഫ്രണ്ട് ഗ്രില്ലിന്റെ ഒക്കെ ഒരു ലുക്ക് കണ്ടോ. ചെറിയ റെഡില് സൂപ്പർ ബ്യൂക്ക്. ടയറുകളൊക്കെ കണ്ട നമ്മുടെ ബൈക്കിന്റെ ഒക്കെ പോലെയാണ്. പഴയ ഷെവർലെ, ബെൻസ്, നമ്മുടെ ബീറ്റില്, സിട്രോണ്, ദേ വീണ്ടും ബെൻസ്, പ്ലിമിത്ത്, സ്റ്റുഡ് ബേക്കർ, ഓസ്റ്റിൻ. ഇതിന്റെ ഗ്രില്ലും കളറും ഒക്കെ നല്ല വെറൈറ്റി ആയിട്ടുണ്ട്.
Lancia. ഇതിന്റെ ഹെഡ്ലൈറ്റിന്റെ പൊസിഷൻ കണ്ടോ? കാഡിലാക്കിന്റെ തന്നെ പല പല വെറൈറ്റികള്. പഴയ ക്ലാസിക് ഇംപാല, എം ജി.